നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
നിങ്ങൾ എല്ലാവരും കൂടി മനഃപൂർവ്വം എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുക. ഇപ്പൊ തന്നെ ഈ മുളകുപൊടി താഴെ വീണ് ചിതറിയിരുന്നെങ്കിൽ അത് എന്നെ കൊണ്ട് വാരിപ്പിക്കാമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നില്ലേ? ഇല്ലേ?
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
അതെ, നിന്റെ മനസ്സിലെ കുനിഷ്ടും കുതന്ത്രവും ഒക്കെയാ നീ ഇവിടെ വിളമ്പുന്നത്.
ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കാ ഉള്ളത്, എനിക്കല്ല. ഞാൻ എത്ര ദിവസം ഇവിടെ വന്നിട്ട് ഞാൻ നിങ്ങളെ സ്റ്റഡി ചെയ്യുമല്ലേ?
ആഹാ, കൊള്ളാലോ. സ്റ്റഡി ചെയ്യാൻ നീ ആരാ, പ്രൊഫസറോ? നീ ചെമ്പകമംഗലത്ത് വന്നത് വല്ല തീസീസും തയ്യാറാക്കാനാണോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാ.
അതെ, ഇവിടെ നിങ്ങളെയൊക്കെ ശരിക്കും സ്റ്റഡി ചെയ്താലേ ഒരു നോവൽ എഴുതാം. പാരഭവനോന്ന് അതിന് പേരുടാം.
ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാനിവിടുത്തെ ആരാണെന്ന് നിനക്കറിയാവോ? ഹോ, അവളങ്ങ് വെട്ടി വെട്ടി കേറുകയാണല്ലോ.
വെട്ടി വെട്ടി കേറുമല്ല, എന്നെ വെട്ടി വീഴ്ത്താനുള്ള നിങ്ങളുടെ ഓരോരോ നീക്കങ്ങളെക്കുറിച്ച് പറഞ്ഞതാ.
മര്യാദയ്ക്ക് ഏറ്റ ജോലി ചെയ്യടി.
അത് ചെയ്യും, ചെയ്യാൻ തന്നെയാ വന്നിരിക്കുന്നെ.
ആ, എന്നാ അങ്ങോട്ട് ചെയ്യ്.
കണ്ടോ പണിയായുധങ്ങളാ, കണ്ടോ കണ്ടോ കണ്ടോ?
മാറ്റും.
ഉം നിങ്ങളൊക്കെ എന്നെ എത്ര ദ്രോഹിക്കാൻ ശ്രമിച്ചാലും എനിക്കൊരു ചുക്കും സംഭവിക്കില്ല. എനിക്കെന്റെ അമ്മയുണ്ട് കൂടെ. എന്റെ അമ്മയുടെ അനുഗ്രഹം എനിക്കുള്ളത്. പക്ഷേ എന്നോട് നിങ്ങളെല്ലാവരും കാണിക്കുന്ന ഈ അവഗണനയും കളിയാക്കലും ഒക്കെ ഉണ്ടല്ലോ, അതിന് ദൈവം ചോദിക്കും നിങ്ങളോട്.
ദൈവം വേണ്ടടി, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാം നിന്നോട്. അഹങ്കാരി. എടി നിന്നെ ഉണ്ടല്ലോ. അയ്യോ അമ്മേ, ആ അമ്മേ, അയ്യോ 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 അയ്യോ. ഓ, നിന്ന് ചിരിക്കുന്നോടി. ഓ ദുഷ്ടേ. ഓ
അതെ, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെന്നായിരുന്നു. ഇപ്പൊ ഇപ്പൊ ദൈവം അപ്പ അപ്പഴാ. ദൈവമേ നിനക്ക് നന്ദി.
അയ്യോ, നിന്ന് പ്രസംഗിക്കാതെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടി.
എനിക്കേ തീരെ സൗകര്യമില്ല. വേണമെങ്കിൽ ഞാനേ ഒരു ക്രെയിൻ വിളിക്കാം.
ഞാനിവിടെ എഴുന്നേറ്റാലുണ്ടല്ലോ നിന്റെ അന്ത്യകൂദാശയാ, നോക്കിക്കോ.
എഴുന്നേറ്റിട്ട് വേണ്ടേ കൂതാശയും വെഞ്ചരിപ്പും ഒക്കെ.
ഓ എന്റെ അമ്മേ.
ഇതേ ഒരു ഗുണപാഠമാ.
അയ്യോ
ചട്ടനെ പൊട്ടൻ ചതിച്ചാ പൊട്ടനെ ദൈവം ചതിക്കും. കെട്ടിലമ്മ ചമഞ്ഞ് അന്യർക്കിട്ട് വേല വെക്കുമ്പോ ഓർക്കണം.
അയ്യോ,
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ മഹാപാര മഹാപാര.
എടി നിന്നെ ഉണ്ടല്ലോ. ആ ആ അയ്യോ അമ്മേ, ആരുമില്ലേ ഇവിടെ? ഓ, എന്താരാ ഇവിടെ കൊണ്ടിട്ടത്? അയ്യോ, ആ അമ്മേ, ആ അയ്യോ, ആ ആ അയ്യോ അമ്മേ. എലിവില്ല് വെച്ചിട്ടെങ്കിലും നിന്നെ വീഴ്ത്തിയില്ലെങ്കിലേ എന്റെ പേര് ചെമ്പകമംഗലത്ത് സാവിത്രിന്നല്ല. ആ അമ്മേ.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.